മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിലെ വലിയമ്മ ദിവ്യശ്രീ സാവിത്രി അന്തർജനത്തിന്റെ ശതാഭിഷേക ചടങ്ങുകൾ നടന്നു. രാവിലെ അഞ്ചു മുപ്പതിന് ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജയോടെ ആരംഭിച്ച് ഹോമം, പ്രത്യക്ഷ പശുദാനം, ഗോദാനം തുടങ്ങിയ ചടങ്ങുകളും രാവിലെ ഒൻപത് മുപ്പതിന് പ്രണവം ശങ്കരൻ നമ്പൂതിരിയുടെ സംഗീത സദസ്സും നടന്നു.
സാധുജന പോഷണ സകല വിഘ്ന വിവാരണ സാധുജന.
തുടർന്ന് നടന്ന പിറന്നാൾ സദ്യയിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. മുൻ പൂജാരിണി ഉമാദേവി അന്തർജനത്തിന്റെ നിര്യാണത്തെ തുടർന്ന് രണ്ടു വർഷം മുമ്പാണ് സാവിത്രി അന്തർജനം വലിയമ്മയായി ചുമതലയേറ്റത്. തുടർന്ന് ഒരു വർഷത്തോളം പൂജാതി കർമ്മങ്ങൾ പഠിച്ചു. കോട്ടയം നാട്ടുശ്ശേരി കാഞ്ഞിരക്കോടില്ലത്തെ ശങ്കരൻ നമ്പൂതിരിയുടെയും ആര്യാദേവി അന്തർജനത്തിന്റെയും മകളാണ് സാവിത്രി അന്തർജനം. പതിമൂന്നാം വയസ്സിൽ മണ്ണാറശാല ഇല്ലത്തെ എ ബി സുബ്രഹ്മണ്യൻ നമ്പൂതിരി വിവാഹം കഴിച്ചു കൊണ്ടുവന്നു. സുബ്രഹ്മണ്യൻ നമ്പൂതിരി രണ്ടായിരത്തി പതിനാറ് നവംബർ അഞ്ചിന് അന്തരിച്ചു. അമ്മയുടെ ശതാഭിഷേകം ചടങ്ങുകൾക്കായി വിപുലമായ സൗകര്യങ്ങൾ ഭക്തർക്കായി ക്ഷേത്രം ഭരണസമിതി ഒരുക്കിയിരുന്നു. നാഗരാജാവിന്റെയും നാഗേക്ഷിയമ്മയുടെയും അനുഗ്രഹം ലഭിക്കുന്നതിനും ശതാഭിഷേകം ചടങ്ങുകൾ പങ്കെടുക്കുന്നതിനുമായി കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും അനേകം ഭക്തർ മണ്ണാറശാലയിലെത്തി. News bureau, Harippad.